എല്ലാവർക്കും നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് വാക്സിൻ അതുപോലെ തന്നെ കോവിഡ് വ്യാപനം, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. പല ആളുകൾക്കും സംശയവും പേടിയും ഒക്കെ കാരണം നമുക്ക് ഫോണുകളിൽ മെസ്സേജ് അയക്കുകയും അതുപോലെ പലതരത്തിലുള്ള മെസ്സേജുകൾ നമുക്ക് ഫോർവേഡ് ചെയ്ത് തരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ lockdown വരികയാണ് എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ആളുകൾ നമ്മുടെ ഫോണുകളിൽ വിളിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കോവിഡ് വ്യാപനം തന്നെയാണ്. കോവിഡ് വ്യാപനം രൂക്ഷമാവുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ തൊണ്ണൂറ് ശതമാനവും കോവിഡ് കേസുകളും കേരളത്തിലാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പലതരത്തിലുള്ള പനികൾ ഇപ്പോൾ നമ്മുടെ ഇടയിൽ എപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഞാനും ഇപ്പോഴൊരു ഈ ഒരു അനുഭവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു പറയുന്ന കാര്യം വിദ്യാർത്ഥികളായിട്ടുള്ള അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിട്ടുള്ള സ്കൂളുകളിൽ പോകുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്കൂളുകളിൽ പോകുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ, പനിയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സ്കൂളുകളിൽ വിടരുത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സമയത്ത് കോവിഡ് സ്പ്രെഡ് ആകുമ്പോൾ കൂടുതൽ കുട്ടികളെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഇത് വളരെ വേഗത്തിൽ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് എനിക്ക് ഇത് അനുഭവമുണ്ട്. എൻ്റെ കുട്ടിക്ക് തന്നെ മൂന്ന് ദിവസമായിട്ട് ശക്തമായ രീതിയിലുള്ള പനിയും ബുദ്ധിമുട്ടുകളുമൊക്കെയാണ് സ്കൂളിൽ നിന്ന് ലഭിക്കുന്നതാണ്. പക്ഷേ ചില ആളുകൾ, അല്ലെ എല്ലാവരെയും പറയാൻ പറ്റില്ല, ചില ആളുകൾ കുട്ടികൾക്ക് പനിയാണെങ്കിലും സ്കൂളുകളിലേക്ക് വിടും. ഒരു ദിവസത്തെ അധ്യയനം അല്ലെങ്കിൽ അത് അവരുടെ അധ്യാപകരുമൊക്കെ ആയിട്ട് ആലോചിച്ച് തീർച്ചയായിട്ടും അവർ ആ ഒരു ദിവസത്തെ ഒന്നോ രണ്ടോ ദിവസത്തെ ക്ലാസ്സിൽ നിന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ആ ഒരു അസുഖം മറ്റുള്ള ആളുകളിലേക്ക് പടരാതിരിക്കും. കോവിഡ് സ്പ്രെഡ് ചെയ്യുന്ന ഈ അല്ലെങ്കിൽ കോവിഡ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മളിത് ജാഗ്രത പുലർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പലയിടങ്ങളിലും സ്കൂളുകളിൽ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അതിന്റെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ള കുട്ടികൾ കൂടി അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. കൂടാതെ കോവിഡുമായി ബന്ധപ്പെട്ട് lockdown വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു എന്നാണ് പലരും പറയുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള യാതൊരു തരത്തിലുമുള്ള അറിയിപ്പുകളില്ല. കോവിഡുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള ലോക്ക്ഡൌണും ഉടനെ ഇനിയൊന്നും പ്രതീക്ഷിക്കേണ്ട. lockdown ഒന്നും ഇനിയൊന്നും ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടാണ്. കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഹാർട്ടിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മരണപ്പെടുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ടുകളുണ്ട് എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള മെസ്സേജുകൾ സോഷ്യൽ മീഡിയ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് മനസ്സിലാക്കുക, തെറ്റായിട്ടുള്ള വ്യാജ പ്രചരണങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. യാതൊരു തരത്തിലും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ലോകത്തെ എത്ര എത്ര കോടി ജനങ്ങൾ മരണപ്പെടുമെന്നുള്ള ഒരു കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. കോവിഡ് വാക്സിൻ എടുക്കുന്നതോടുകൂടി രോഗപ്രതിരോധ ശേഷി കൂടുതലായിട്ട് വർദ്ധിക്കുകയും കോവിഡുമായിട്ട് നമുക്ക് നമ്മുടെ ബോഡി ഫൈറ്റ് ചെയ്യുവാനുള്ള ഒരു പ്രതിരോധ ശേഷി നമുക്കുണ്ടാവുകയും ചെയ്യും. അല്ലാതെ ഈ ഒരു കോവിഡ് വാക്സിൻ എടുത്തു എന്ന് പറഞ്ഞ് തെറ്റായിട്ടുള്ള പലരും പലതരത്തിൽ വ്യാജമായിട്ടുള്ള ചുമ്മാ ഇരുന്ന് വ്യാജമായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. തീർച്ചയായിട്ടും ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും നാളിതുവരെയായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക.